എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ജനകീയ വിഷയങ്ങൾക്കൊപ്പം നിൽക്കുകയെന്നതാണ് നയമെന്ന് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി പ്രതിനിധികളുമായി ചർച്ച നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ സി ഐ ഓഫീസ് ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് പിന്തുണ തേടിയാണ് കർമ്മസമിതി chairman R M Pavithran, advocate K K Ansar, K C Jayan, doctor O G Vinod, M P Manoj, P G Naiji എന്നിവർ സ്ഥാനാർത്ഥിയെ കണ്ടത്. എലിവേറ്റഡ് ഹൈവേ വിഷയത്തിൽ കർമ്മസമിതിയുടെ ആവശ്യങ്ങൾക്ക് പ്രൊഫസർ സി രവീന്ദ്രനാഥ് പിന്തുണ അറിയിച്ചു. കൊടുങ്ങല്ലൂരിലെത്തിയ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയവരെയും ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളെയും കണ്ട് വോട്ടഭ്യർത്ഥിച്ചു.
അങ്ങനെ ജനങ്ങളായിട്ട് ചർച്ച ചെയ്ത് ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യമായത് ഏതാണ്, ജനങ്ങളായിട്ട് ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ഇഷ്യൂവിൻ്റെ റിസൾട്ട് എന്താന്ന് പറയുന്നത്, ഏത് ജനകീയ പ്രശ്നം ജനങ്ങൾക്കൊപ്പം എൽ ഡി എഫിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ശരി. ജനങ്ങൾ
തെരഞ്ഞെടുക്കപ്പെട്ടാൽ അക്കാര്യത്തിൽ മുൻ മുൻകൈയെടുത്ത് പ്രവർത്തിക്കും.
ജനകീയ പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്യും. ഇത് മാത്രമല്ല, ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പ്രശ്നവും കൈകാര്യം ചെയ്യാനാണല്ലോ നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ശരിയാണെന്ന് തോന്നുന്നത് എന്താണ്, അതിൻ്റെ ഒപ്പം നിൽക്കുക. അല്ലാതെ പ്രിൻസിപ്പിളാണ് അതിൽ പറയുന്നത്, ഒരു ഇഷ്യൂ അല്ല അത്. അതിൽ ഏത് ഇപ്പം എന്താ വികസനം എന്താ നടത്താൻ എന്നോട് പലരും ചോദിക്കാറുണ്ട്. ഇന്ന ഇന്ന വികസനം നടത്തുന്നല്ല ഞാൻ പറയുന്നത്. വികസനത്തിൻ്റെ അപ്പം പ്രഥമ പരിഗണന കൊടുക്കുക പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കാണ്. കാരണം പാർശ്വവൽക്കരണമില്ലാത്തൊരു സമൂഹമാണ് വികസനത്തിൻ്റെ അടിത്തറ. പാർശ്വവൽക്കരണമില്ലാത്തൊരു സമൂഹം. അപ്പം അത് ആദ്യം ചെയ്യുക എന്നുള്ളതാണ് വികസനത്തിന് വേണ്ടത്. ഇതൊരു നിലപാടും ഒരു കാഴ്ചപ്പാടും. അതേപോലെ എല്ലാത്തിലും ജനകീയമായി ജനങ്ങൾക്ക് എന്താണ് ബഹുഭൂരിപക്ഷം ജനങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത്. പിന്നെ സാങ്കേതികത്വമൊക്കെ തീർച്ചയായിട്ടും നോക്കണം. ജനങ്ങളുടെ ഒപ്പം നിൽക്കുക എന്നുള്ളത് നിലപാട്. വികസനത്തിലെപ്പോഴും നിലപാടുകളും സമീപനവുമാണ്. അത് ഇഷ്യൂവിലേക്ക് എങ്ങനെയാണ് എത്തുക എന്നത് പിന്നീട് വിശദമായിട്ട് പരിശോധിക്കാം. മറ്റൊരു പറയുമ്പോൾ ഇഷ്യൂ പറയുമ്പോഴേക്കും അതിന് ഉത്തരം പറയണത് ഒരു അശാസ്ത്രീയമാണ്. നിലപാട് കൃത്യമാക്കിയിട്ട് ഇഷ്യൂ പഠിച്ച് ഇത് എങ്ങനെയാണ് അതിന് ബ്ലെൻഡ് ചെയ്യുക എന്ന് നോക്കി അതനുസരിച്ച്.